Sneha കഴിക്കാൻ എടുത്തു വെച്ചോ?
ദേ വരുന്നു വരുന്നു. പോറായോ?
പിന്നെ പോരെ, സമയം നോക്ക്, നീ ഫുഡ് എടുത്ത് നോക്ക്.
ഒരു പത്ത് മിനിറ്റ് കൂടെ ഫുഡ് ആവുന്നതേ ഉള്ളൂ.
ഇനിയും പത്ത് മിനിറ്റ് എടുക്കൂ.
എൻ്റെ ഏട്ടാ, ഞാൻ ഒറ്റയ്ക്ക് എല്ലാം കൂടെ ചെയ്തത് എനിക്ക് വയ്യ. എത്ര നാളായി പറയുന്ന ഒരു ജോലിക്കാരെ എവിടെന്നെങ്കിലും ഒന്ന് ഒപ്പിച്ചുകൊണ്ട് വരാൻ.
എന്നൊരു കാര്യം ചെയ്യാം, അച്ഛൻ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയുടെ കാര്യം പറഞ്ഞില്ലേ, അവരോടൊന്നാ ഇന്ന് ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ പറയാം.
ആ ഇന്നലെ പറഞ്ഞായിരുന്നു. ആ
ഏഹ് എന്നാൽ പിന്നെ അതായിരിക്കും നല്ലത്, ഒരു കാര്യം നടക്കത്തില്ല.
ആണ്, നമുക്ക് ഈ ജോലിയും പിന്നെ അമ്മയ്ക്ക് നടുവേദന, പിള്ളേരുടെ കാര്യം, അച്ഛനും വയ്യ, എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ കുഴപ്പമില്ല, എന്നാൽ അവരോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറയാമെന്ന്.
ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളല്ലേ കണ്ടറിഞ്ഞൊക്കെ ചെയ്താൽ മതി. പിന്നെ കുഞ്ഞിനെ ഇടയ്ക്കൊന്ന് എടുക്കണം ഒക്കെ ഉള്ളൂ.
ആ കുഴപ്പം കുഴപ്പമൊന്നുമില്ല, പിന്നെ വള വളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും, വാ അടങ്ങിയിരിക്കത്തില്ല, അതേ ഉള്ളൂ പ്രശ്നം.
ഓ അതൊന്നും കുഴപ്പമില്ലെന്നേ, വീട്ടിലൊരു അനക്കമൊക്കെ ആവുമല്ലോ.
എന്നാൽ കുഴപ്പമില്ല, എന്നാൽ ഇനി വരാൻ പറയാം.
എന്നാൽ ഞാൻ ഇപ്പോൾ ഫുഡ് എടുക്കാം.
ആ എടുത്തു.
ഹലോ ഹലോ, ആ ഞാൻ മധുവണ്ണം പറഞ്ഞിട്ട് വന്നതാ.
ആരാ? മധുവാണ്.
ഇവിടുത്തെ എബിമോന്റെ അച്ഛൻ
ആ
സീത.
സീത.
ആ വാ വാ, കയറി വാ.
ആ സാറിനെന്തോ കാല് വയ്യായോ?
കേറി വന്നാട്ടെ.
ആ എനിക്ക് ചിരട്ടയുടെ കിണ്ണക്കൊരു കംപ്ലൈൻറ്റ്.
ആ ചേച്ചിക്കും വയ്യായോ?
അയ്യോ നടുവനക്കാൻ വയ്യ എൻ്റെ പൊന്നേ.
ഓ എനിക്ക് വയ്യ.
ആ സീതാവേ,
ആ അഭിമോനെ ഓർമ്മയുണ്ടോ?
പിന്നെ
ഞാൻ എടുത്തോണ്ട് നടന്നതാ ഇത്.
ഇത് Sneha.
ആ ഞാൻ നല്ലപ്പോഴാ കാണുന്നേ കേട്ടോ. ആ അപ്പൊ അങ്ങോട്ടൊന്നും പോവാറില്ലയോ?
വരും.
ഇല്ലില്ല, അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടല്ലോ,
ആ ശരിയാ ശരിയാ. ഈ സാധനമൊക്കെ എവിടാ വെക്കണ്ടേ?
ആ മുറി മേളെല്ലാം സെറ്റാക്കിട്ടേക്കുന്നു.
ബെഡും എല്ലാം ഉണ്ട്.
അയ്യോ ഞാൻ എനിക്ക് കട്ടിലേ കിടക്കാൻ പറ്റത്തില്ല.
അയ്യോ,
എനിക്ക് ദേഹത്തൊക്കെ വേദന എടുക്കും കട്ടിലേ കിടന്നു കഴിഞ്ഞാൽ. എനിക്ക് വെറും തറയിൽ കിടക്കുന്നതാ ഇഷ്ടം.
എനിക്ക് പിന്നെ ഒരു പായ്
ആ എന്നാ പിന്നെ പായടാ
പായൊന്നും വേണ്ട, വെറും തറയിൽ കിടക്കുന്ന. ഈ ദേഹത്ത് ഭയങ്കര ചൂടാ, ഈ കുമള ഉണ്ടാവും ദേഹത്ത് മൊത്തം വെതര, ഇവിടെ എല്ലാം വെതര, ഭയങ്കര ബുദ്ധിമുട്ടാ. ആ തലയാണ പോലും വേണ്ട, ഞാൻ വെറും തറയിൽ കിടന്നോളാം. കുളിച്ചിട്ട് വെറും തറയിൽ കിടക്കുന്നതാ എനിക്കിഷ്ടം.
ഞാൻ കൊണ്ട് കാണിച്ചു.
സാറേ ചേച്ചി.
അതെ, സാധനമൊക്കെ വെച്ചിട്ട് ഇറങ്ങി വാ. ഞാൻ പൊടികളൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു തരാം.
ആ ഹാ ഹാ
കേട്ടോ,
മോനെ വല്ലതൊക്കെ അറിയാവോ?
കുഴപ്പമില്ല, എല്ലാം ചെയ്തോളൂ.
നല്ല ചെയ്താൽ മതിയായിരുന്നു.
എന്താ മുട്ടനാണോ?
നല്ല വേദന.
എൻ്റെ
പ്രസന്നെ. എടീ, ആ തെങ്കോട്ട കൊച്ചിൻ്റെ കല്യാണത്തിന് പോകണ്ടേ?
എന്താ ഈ പോണേക്ക് നടുവ് വെച്ചോണ്ട് എങ്ങനെ ഏട്ടാ?
എനിക്ക് വയ്യ കാർ ഓടിക്കാൻ.
ചേച്ചി.
ഒന്ന് കൊട്ടിയിട്ട് വരണ്ടേ സീതേ?
അയ്യോ അതിനിപ്പോ എന്തുവാ ഇത്? വേറെ വല്ല വീടാണോ? എന്റെ വീടല്ലയോ ചേച്ചി? പൊടിവകകളൊക്കെ
നിക്ക്, ഞാനെന്നാ വന്നേ എടുത്തു കൊടുത്തിട്ട് വരട്ടെ. പെട്ടെന്നൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല എൻ്റെ പൊന്നെ.
ചേച്ചി സമയം എടുത്തു തന്നാ മതി, ഞാനിവിടെ നിന്നോളാം.
എൻ്റെ അമ്മേ.
സാറിന് ഭയങ്കര സ്നേഹമല്ലേ ചേച്ചിയോടെ?
അയ്യോ ആന്ന്.
തന്നെ
അഭിനേ,
ആ എന്തുവാ
എന്തിനെത്ര നാളാ ഞാൻ കൊച്ചിലെ മോനെ എത്രയോ എടുത്തോണ്ട് നടന്നതാ.
എന്നും പറഞ്ഞു. ഓ പനി എന്നാ
മക്കളെ, ഞാൻ വന്നതേ എനിക്ക് കുറച്ച് ശമ്പളം നേരത്തെ വേണം, മുൻകൂറായിട്ട് കേട്ടോ. പതുക്കെ പതുക്കെ ഞാനങ്ങ് തന്നേക്കാം.
പൈസയോ?
മക്കളെ, ഞാനൊരു വീട് പണിയുന്നുണ്ട്. ആ വീടിന് സാങ്ഷൻ ആയിട്ടില്ല. അപ്പോൾ അതിന് സാങ്ഷൻ ആവുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ചിട്ടിയുണ്ട്. ആ ചിട്ടി പിടിച്ചിട്ട് എനിക്ക് വീട് പണിയാൻ വേണ്ടിയിട്ടാണ്. ആ ചിട്ടിക്ക് വേണ്ടി എനിക്ക് അക്ഷയ സെൻറ്ററിൽ അപ്ലൈ ചെയ്യണം. അക്ഷയ സെൻറ്ററിൽ നിന്ന് പഞ്ചായത്ത് ഓഫീസിൽ ഒരു ഫോം കൊണ്ട് കൊടുക്കണം. ആ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് എനിക്ക് കളക്ടറേറ്റിൽ കൊണ്ടുപോകണം. അതുകൊണ്ട് പിന്നെ എനിക്ക് അക്ഷയ സെൻറ്ററിൽ വരണം. ആ അക്ഷയ സെൻറ്ററിൽ നിന്ന് പിന്നെ എനിക്ക് കളക്ടറേറ്റിൽ കൊണ്ടുവന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറ്റസ്റ്റ് ചെയ്ത കോപ്പി കൊടുക്കണം, എൻ്റെ ആധാറിൻ്റെ.
നിർത്ത്.
ഏ എൻ്റെ ശമ്പളം ശമ്പളം
എത്ര രൂപ വേണം? ഞാൻ ഇട്ടേക്കാം.
എനിക്കിതൊന്നും ഇല്ല, ഇട്ടേക്കണേ.
പോക്കോ.
അത് ആ
ഒരു വെട്ടം എല്ലാം കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. മിടുക്കി പെണ്ണും പിള്ളേ. അമ്മേ
ചേച്ചി, പച്ചക്കറി എവിടെയായിരുന്നു ഇരിക്കുന്നേ?
പച്ച ഞാൻ കാണിച്ചു കൊടുത്തിട്ട് വരാം. അയ്യോ, അപ്പൊ ഇതൊക്കെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
പതുക്കെ മതി, ഞാൻ വേണമെങ്കിൽ ഇവിടെ നിന്നോളാം.
പ്രസന്നെ,
വാ, കാണിച്ചു തരാം.
ആ ഇത് എനിക്ക് തന്നിട്ട് ചെയ്യും.
മക്കളെ,
ഏ
എന്തു ചേച്ചി, ഒന്ന് കൊട്ടിട്ടൊക്കെ വരണ്ടേ?
ഓ നിങ്ങൾ എൻ്റെ മക്കളല്ലയോ? മക്കളെ, എനിക്ക് അടുക്കളയിലേ നിന്ന് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര ചൂട്, ഭയങ്കര ചൊറിച്ചിൽ. ചൂടടിക്കുമ്പോഴേ വേർപ്പടിഞ്ഞ് ചൊറിയും, ഇങ്ങനെ ദേഹം മൊത്തം ചുമന്ന് കിടക്കും. എനിക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട് കേട്ടോ.
ഓ
അതുകൊണ്ട് അടുക്കളയിൽ ഒരു എ സി വെച്ച് തരണേ.
അടുക്കളയിൽ എ സിയോ?
ആ എ സി നേരത്തെ നിന്ന വീട്ടിൽ സാറ് എനിക്ക് എ സി വെച്ച് തരുമായിരുന്നു. ഇവിടെ എല്ലാം അങ്ങ് ചൊറിച്ചിലാണ്, എനിക്ക് ചൊറിച്ചിൽ. ഇവിടെ എല്ലാം അങ്ങ് ചുമന്ന് ചുമന്ന് കിടക്കും അങ്ങ്.
ആ
ആലോചിക്കാം അല്ലേ?
ആ അറി
ആ ഇപ്പം വേണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മതി.
ആ
ഉടനെ പോകുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ? ശരി എന്നാ.
അല്ല കഥ കടച്ചേ. ഓ തുറന്ന് വെറുതെ ഇട്ടേച്ച് പോകുന്നു. ഇനി വന്ന് ഈ അടു അല്ല അടുക്കള എങ്ങനെ എ സി?
സമാധാനമായല്ലോ. മതി, നിങ്ങൾ കൊണ്ടുവന്ന ആളല്ലേ? ഇപ്പോഴേ ഞാൻ പറഞ്ഞതാ.
സീതേ, സീതേ,
അയ്യോ,
സീതേ.
ഓ ഓ ഓ സാറേ, ഓ
കഴിക്കാൻ വല്ലതും ആയോ?
ചോറ് സാറേ, നമ്മൾ പന്ത്രണ്ടരയ്ക്കല്ലയോ കാപ്പി കുടിച്ചത്. അപ്പോൾ വിശപ്പൊന്നും കാണത്തില്ലെന്ന് വിചാരിച്ചു. രാവിലത്തെ ആഹാരം കഴിച്ചതല്ലേ ഉള്ളൂ, അതുകൊണ്ട് വിശപ്പ് കാണത്തില്ലെന്ന്. ഞാൻ അരിയെടുത്ത് കുതുക്കാനിട്ടിട്ടുണ്ട്. കുതിർത്ത് കഴിഞ്ഞ് നല്ല ചൂടും കൊഴുവെച്ച് ഇച്ചിരി ഉപ്പും ഇട്ട് കഴിഞ്ഞാൽ അരി നല്ല രുചിയായിട്ട് വെന്ത് കിട്ടും. പിന്നെ വാഴയ്ക്കൊക്കെ ഞാൻ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞ് ഇച്ചിരി ഇങ്ങോട്ട് തേങ്ങയും കൂടെ ഒന്ന് തിരുമിയാൽ മതി. ഇച്ചിരി മല്ലിപ്പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് പിഴിഞ്ഞൊന്ന് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം അങ്ങ് സെറ്റാക്കി തരാം.
അല്ല, ഒരു മണിയായി.
സീതേ സമയം.
ഒരു മണിയായി, പന്ത്രണ്ടരക്കല്ലേ നമ്മൾ കഴിച്ചത്. ഇപ്പോൾ വിശപ്പൊന്നും കാണത്തില്ലല്ലോ. സാറ് വിശക്കുന്നു എന്ന് തോന്നാതെ സാറങ്ങ് കണ്ണടച്ചങ്ങ് കിടന്നാൽ മതി കുറച്ചു നേരം. ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ഇപ്പം ശരിയാക്കി തരാം.
അല്ലേ? എന്തേലും ഒഴിച്ചുകറികളൊന്നും ഉണ്ടാക്കിയായിരുന്നെങ്കിലേ.
ഒഴിച്ചൊരു തൈരുണ്ട് ഫ്രിഡ്ജിനകത്ത്, തൈരുണ്ട്, തൈരെടുത്ത് വെക്കാം.
അയ്യോ, തൈര് പിള്ളേർക്കൊക്കെ പനി പിടിക്കുമെന്ന് ഇപ്പം തണുപ്പ്.
അയ്യോ കുഴപ്പമില്ല, ആ കൊച്ചിറക്കനെ ഞാൻ എത്ര നാൾ കൊണ്ട് കാണാൻ തുടങ്ങിയത്. അവന് തൈര് ഭയങ്കര ഇഷ്ടമാണ്. വേണമെങ്കിൽ ഒരു ചമ്മന്തിയും കൂടെ അരച്ചേക്കാം, മുളവെല്ലാം കൂടെ ചാലിച്ചൊരു ചമ്മന്തിയും കൂടെ അങ്ങ് അരച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരിക്കുമല്ലോ.
സീതാമ്മേ,
ഓ ഓ ഓ ഓ
ആ സീതാമ്മ കഴിക്കാനായി?
ആ കഴിക്കാൻ മക്കൾക്ക് വിശക്കുന്നു.
അല്ല, കഴിക്കാൻ ഒരു മണിയായി.
ഓ മക്കളെ ഭയങ്കര ചൂടായിരുന്നു. ചൂട് കാരണം ദേഹം മൊത്തം അങ്ങ് ചൊറിച്ചിലങ്ങ് ചുമന്ന് കിടക്കും. മോനെ കാണിക്കാൻ പറ്റത്തില്ല, മോളെ കാണിക്കും ഇവിടെ എല്ലാം അങ്ങ് ചൊറിച്ചിലങ്ങ്.
ആ
അതുകൊണ്ടേ ചോറ് അടുപ്പേ കിടക്കുന്നതേ ഉള്ളൂ. ആ
പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ടായിരുന്നു എൻ്റെ.
അവർ വരട്ടെ, അവർ വരട്ടെ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാം.
കറിയൊന്നും ആയില്ലേ?
കഴിക്കാൻ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല മക്കളെ, കടയിൽ നിന്ന് വാങ്ങിക്കാം.
അല്ല, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു.
പറഞ്ഞ കടയിൽ നിന്ന് വാങ്ങിക്കാം.
ആ എന്നാ പോയി മേടിച്ചോണ്ട് വരാം.
ആ ആ
ബാ. എന്തുപറ്റി?
ആ മോൻ പൊക്കോ, മോൻ പൊക്കോ. മോളെ, മോടെ അച്ഛനും അമ്മയായോണ്ടല്ല ഞാൻ പറയുന്നേ, ഞാൻ കുറ്റം പറയുമല്ല, ഞാൻ കുറ്റം പറയത്തില്ല. എപ്പോഴും പ്രസന്നാമേ പ്രസന്നാമേ എന്ന് വിളിച്ച് പുറകെ അങ്ങ് നടക്കുമോ? എന്തുവാ ഞാൻ ചെയ്യേണ്ടേ? അത് മാത്രമല്ല, രണ്ടു മൂന്നും ആൾക്കാർക്കുള്ളത് ഒറ്റയ്ക്കിരുന്നാ തിന്നുന്നത്. അയ്യോ, നിങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നതേ എൻ്റെ പങ്കാ. രാവിലെ കഴിച്ചില്ലയോ? ഞാൻ കഴിക്കാതെ വടിച്ചു തീർത്ത് തന്നതാ. ഓ എനിക്ക് വയ്യ മോളെ, എന്തൊരാൾക്കാരായത്. ആ ഈ കൊച്ചിറക്കൻ ഉണ്ടാക്കുന്നതല്ലേ എടുത്ത് തിന്നുന്നത്. മോനൊരെണ്ണം ശമ്പളം ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ ശമ്പളത്തിൽ നിന്ന് അങ്ങോട്ട് വാങ്ങിച്ചെടുത്തിട്ട് ഒരു സാധനം വാങ്ങിക്കത്തില്ല ഇവിടുന്ന് കേട്ടോ. എപ്പോഴും പ്രസന്നാമേ പ്രസന്നാമേ പ്രസന്നാമേ.
പ്രസന്നാമേ,
ഓ, നിങ്ങളെന്ത് എപ്പോഴും എൻ്റെ പുറകെ നടക്കുന്നേ? ഒരു കാര്യം ചെയ്യേ, കൊണ്ടാ
എന്തുവാടി എന്ത് കാണിക്കുന്ന പ്രസന്നെ?
അങ്ങ് നാടാ അങ്ങ്.
നീ എവിടെ പോവാ?
പ്രസന്നച്ചേ, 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 ചേയേ,
ഓ ആരാ
പ്രസന്നച്ചേ, വിജയം കൊച്ചാണൊക്കെ എന്തിയേ?
ആരാ?
ഞാനിവിടെ ഇഞ്ചി കാണാൻ വേണ്ടി വന്നാ.
അവരുടെ ബന്ധുക്കൾ വല്ലതും ആണോ?
അല്ലല്ലോ.
പ്രസന്നജിയും വിജയം കുഞ്ഞെല്ലാം രാവിലെ മുറിക്കകത്ത് കയറിയ മുഖത്തോട് മുഖം നോക്കി അങ്ങ് ഫോൺ നോക്കുമോ? ഞാൻ ആ കൊച്ചിനെ ഉറങ്ങിക്കൊണ്ട് പോകുന്നത്. കൊച്ചിനെ നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കണം. എൻ്റെ കൈയും കാലും അനക്കാൻ വയ്യ. ദേഹത്ത് ഞാൻ വേണമെങ്കിൽ കാണുക, ഇവിടെ എല്ലാം വേണ്ട ചൂടുകൂരി വന്ന് പൊട്ടിക്കിടക്കുക. പിള്ളേരോട് ഞാൻ പറഞ്ഞു, പിള്ളേർ പറഞ്ഞ് എ സി വെച്ച് കൊടുക്കുക. ആ പിള്ളേർക്ക് എൻ്റെ കാര്യത്തിൽ നല്ല കരുതൽ, ആ പിള്ളേരെ ഞാനാണ് എടുത്ത് വളർത്തിയത്. ഇവർക്കാണെങ്കിൽ എന്നെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല, എന്നെ കരുതലില്ല. എൻ്റെ കാല് രണ്ട് നീര് വെച്ചിരിക്കുക. ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു, എം ആർ ഐ ചെയ്യാൻ പറഞ്ഞു. എൻ്റെ ഈ പൈസ ഞാൻ ഈ ചെറുക്കൻ്റെ കയ്യിൽ നിന്നാണ് പൈസ വാങ്ങിച്ചത്. ആ ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചത് ഡോക്ടർ.
ആ വിജയം കൊച്ചാണ്ടോ?
ആ സദാനന്ദ, അതേ പറമ്പിലേ ആ പാത്തി എടുത്ത് നടണേ, ഇവിടുന്ന് വരുന്ന വെള്ളം ഒലിച്ചങ്ങ് പോണം.
ആ എവിടെ ആയിരുന്നു ഇഞ്ചി നടണ്ടേ? ഓ
അതുപോലെ ഇഞ്ചി നടണേ, ഇഞ്ചി അളിഞ്ഞു പോകരുത് കേട്ടോ.
ഓ ഓ ഓ
അങ്ങ് ചെയ്താട്ടെ. സീതേ, കാപ്പിയുണ്ടോ?
ഓ സാറേ, ആ ഹാ ആണോ?
ഇച്ചിരി കട്ടൻ കാപ്പി.
ആ ഹാ.
സദാനന്ദ ഞാൻ വരാം.
ചെയ്തു ചേട്ടാ, ഞാൻ എന്നാ ചെയ്തിട്ട് നിൽക്കാം.
ഇന്ന് എട്ടാമത്തെ കാപ്പി, എട്ടാമത്തെ കാപ്പി. ഇയാൾക്ക് മിക്കവാറും വല്ല കിഡ്നി സ്റ്റോൺ ഉണ്ടാവും. ഞാൻ എത്രന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന എന്നെ സഹായിക്കത്ത് പോലുമില്ല. ആ തള്ളയും തന്തയും കൂടെ അന്തപുരത്ത് ആ പിള്ളേരെ മുടിപ്പിക്കാൻ വേണ്ടിയിട്ടോ എന്തോരോ സാധനമാണ് എൻ്റെ അബിൻകൊച്ചിക്ക് ഇവിടെ വാങ്ങിച്ചോണ്ടിടുന്നത്. രണ്ടുപേരോട് അങ്ങ് തിന്നു. ഇത് പോരാത്തൻ്റെ ഒരു അനിയൻ ചെറുക്കനോട് വന്നിട്ടുണ്ട്. ആ ചെറുക്കനും കൂടെ അങ്ങ് തിന്നു. കയ്യും കാലും വേദനയൊന്നും സഹായിക്കത്ത് പോലുമില്ല. പിള്ളേരെ ഞാൻ വേണം നോക്കില്ല. ഓ ഇയാൾക്കെന്തോ വെള്ളമൊന്നും വേണ്ടായോ? ഓ, എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാനായിട്ട് നാക്കങ്ങ് തരിക്കുന്നു. ഇവിടെ ആരും വരാറുമില്ല. എൻ്റെ ഭഗവാൻ, ഇയാൾ എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ.
അതെ ശരി, വേ
വെള്ളം വല്ലയോ? ഞാൻ വരുന്നു, ഞാൻ വരുന്നു. വെള്ളം വെള്ളം.
ഇതെടുത്ത് വെച്ചേക്കുമായിരുന്നു,
ആ, എൻ്റെ കാല് രണ്ട് നീരാണേ. ഡോക്ടറുടെ അടുത്ത് പറഞ്ഞു കാലങ്ങോട്ട് തിരുമ്മി ഇറക്കണമെന്ന് നീര്, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ എം ആർ ഐയും കാര്യങ്ങളൊക്കെ. പിള്ളേരുള്ളത് കൊണ്ട് പിള്ളേർ എനിക്ക് ശമ്പളം മുൻകൂറായിട്ട് തരുന്നുണ്ട്. എനിക്ക് വീടൊന്നുമില്ല. ഞാൻ മന്ത്രി അടുത്ത് പറഞ്ഞപ്പോൾ മന്ത്രി എൻ്റെ അടുത്ത് പറഞ്ഞു വീട് വരാൻ പറ്റത്തില്ല, അവിടെ കാര്യങ്ങൾ. എന്നാൽ പിന്നെ ഞാൻ മന്ത്രിയോട് പറഞ്ഞു മന്ത്രി അങ്ങോട്ടെടുത്ത് ചെയ്തു തരാൻ. മന്ത്രിയാണെങ്കിൽ മന്ത്രിയുടെ കയ്യിലുള്ള കല്ലിട്ട് ഒരൊറ്റ അടിയിലെ പേപ്പർ വെയിറ്റ് ഒക്കെ ഇല്ല, എന്നിട്ട് ഒറ്റ അടി. ഞാൻ ഞാനിങ്ങനെ കൂസാക്കാൻ ഞാൻ ഇങ്ങനെ അങ്ങ് നോക്കി നിന്നു. എന്നെ സീതേന്നൊന്ന് വിളിച്ചു. ഇതേവരെ എനിക്ക് വൈദ്യുതി കണക്ഷൻ കിട്ടിയിട്ടില്ല. എന്തൊരു ആൾക്കാരായതെന്ന് പറയണേ.
മനസ്സിലായില്ല.
അല്ല, മുമ്പേ പറഞ്ഞതിൻ്റെ ബാക്കി.
അല്ല അതൊന്നും എനിക്ക് ഓർമ്മ പോലും ഇല്ല.
അയ്യോ സാരമില്ല, ഞാൻ ആദ്യം തൊട്ട് പറയാം. അത് ഇവർ ഭയങ്കര ശല്യമാന്നേ.
അല്ല ഓർമ്മയുണ്ട്, ബാക്കി ഒത്ത് പറഞ്ഞോ.
ഞാനേ ഒരൊറ്റ കൈ പ്രയോഗം നടത്തിയിട്ടുണ്ട്. പൂങ്കാവിലമ്മയ്ക്കൊരു ഒന്നാന്തരം അർച്ചന, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവിയാണ്. ഇവർ രണ്ടുപേരൂടെ മൂടും തട്ടിപ്പോവും. പിന്നെ എനിക്ക് ജോലിയില്ലല്ലോ. ഈ രണ്ട് പിള്ളേരെ നോക്കി ഇവരുടെ കാര്യം നോക്കി എനിക്കങ്ങ് നിന്നാൽ പോരായോ? ഞാൻ പിന്നെ എന്തിനാ കഷ്ടപ്പെടുന്നത്? ഇവരങ്ങ് പോയപ്പോൾ തിന്നു മുടിക്കാൻ വേണ്ടി മാത്രം വന്ന രണ്ടുപേര്. ആ പെണ്ണിൻ്റെ ഒരു കോണവും ഈ തന്തയ്ക്കും തള്ളയ്ക്കുമില്ലേ. എന്തൊരു ഞാൻ പറയുമല്ല.
സദാനന്ദോ,
ചേട്ടോ
എന്തുവാടേ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടുപേരും കൂടെ? ഏ എൻ്റെ കാലിൻ്റെ മുട്ട് വയ്യാത്തോണ്ടാ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി ഇത് മൊത്തവും കിളയ്ക്കുന്നവനാ. ചുമ്മാതെ പണിയാൻ പറ്റത്തില്ല, ഇയാൾ പോ, ഞാനാവുന്ന സമയത്ത് ഇറങ്ങി ചെയ്തോളാം.
അയ്യോ എനിക്കറിയാലോ. ഓ
ചെയ്തേ. എത്ര നേരമായി ഒരു കാപ്പി ചോദിച്ചിട്ട്?
അയ്യോ ഇപ്പം തരാം സാറേ, സാറങ്ങോട്ട് തന്നിട്ട് ഇപ്പം തരാം, ഇപ്പം തരാം.
രണ്ട് മണിക്കൂറായി.
ഓ, എന്നെ കൊണ്ട് ജോലി എടുപ്പിച്ച് എനിക്ക് കൈ അനക്കാൻ വയ്യ, കാലം അനക്കാൻ വയ്യ, കുപ്പ പോലും മാറ്റി വെക്കത്തില്ല. എനിക്കിങ്ങ് വയ്യ, എനിക്ക് മടുത്തു. ഓ മഴ വരട്ടെ, നട്ടോ നട്ടോ.
അല്ല മഴ വരുന്ന ഞാൻ ഒന്ന് നട്ടോട്ടെ.
സീതേ, ആ പയർ ഇനി എന്തിനുള്ളത്?
ഓ
അളിഞ്ഞു വിസിലടിക്കുന്നു കിടന്ന്.
ഓ വിസിലടിക്കുന്ന കുറവാണെങ്കിൽ അതങ്ങോട്ട് നിർത്തി നിങ്ങൾ രണ്ട് വിസിൽ അങ്ങോട്ട് അടിക്കുക. ആ
ഇത് എന്തൊരു വർത്തമാനം സീത ഈ പറയുന്നേ?
ആഹാ, ഞാനെന്താ പറഞ്ഞു? നിങ്ങൾ കേട്ടതല്ലേ? ഞാൻ എന്തെങ്കിലും പറഞ്ഞു? ഞാൻ ഒരു കുറ്റങ്ങൾ ഞാൻ ഇവരുടെ പറയുന്നുണ്ടോ? ഒരു കുറ്റങ്ങളോ കാര്യങ്ങളോ? രാവിലെ തൊട്ട് എന്നെ എന്റെ ജോലി ചെയ്യിപ്പിക്കുക. ഒരു കുപ്പ അങ്ങോട്ടെടുത്ത് മാറ്റി കയ്യും കാലും എനിക്ക് കാലിലെ നീരെല്ലാം കൂടെ ഞാനെടുത്ത് എന്നെ ഒന്ന് കെയർ ചെയ്യുന്നില്ല. ജീവിതത്തിൽ ഓരോ വീട്ടിൽ വേലയ്ക്ക് പോവരുത്. നമ്മുടെ അഭിമാനം വിറ്റാ നമ്മളെവിടെ നിൽക്കുന്നത് അറിയാമോ?
ഒരു കാര്യം ചെയ്യും, ഇന്ന് വെള്ളം കുടിക്കും.
നിങ്ങൾ കുടിച്ചു, നിങ്ങൾ നല്ലവനാ, എന്നിട്ട് അനുഭവിപ്പിക്കുക.
ഒരുപാട് നാളായി വന്നിട്ട്.
ഇല്ല, രണ്ട് ദിവസമായി ഞാൻ വന്നിട്ട്, രണ്ട് ദിവസം. അപ്പോഴേ എന്നെ ഇത്ര അനുഭവിപ്പിച്ചെങ്കിൽ ഞാനൊരു നാലഞ്ച് ദിവസം കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെന്റെ ശവം വെറുതെ വെക്കുവോ? എന്നെ പച്ചക്ക് നിർത്തി കത്തിക്കത്തില്ലയോ?
ഇങ്ങനൊക്കെ പ്രാവണോ ഒരാളെ?
എന്ത് പ്രാക്ക പ്രാക്ക, നിങ്ങൾ അവരുടെ സെറ്റാ, നിങ്ങൾ അവരുടെ സെറ്റാ. ഞാൻ ഒന്നുകൂടെ പൂങ്കാവിൽ അമ്മയുടെ അടുത്ത് പോകുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എൻ്റെ കണ്ണീര് വീണ മണ്ണായത്, കണ്ണീര് വീണത് കുരുപ്പ പോലും മുളയ്ക്കത്തില്ല. നിങ്ങൾ നോക്കിക്കോ നോക്കിക്കോ, ഇതാ ഇവിടെ നടക്കാൻ പോകുന്നത്. ഏഴ് ജന്തുക്കളൊന്നും കടിക്കാതെ നിങ്ങൾ കയറി പോകുന്നെങ്കിൽ പോ, അല്ലെങ്കിൽ നിന്ന് കിളച്ച് വിഷം കൊട്ട് ചാവ്.
ഞാൻ പാമ്പ് കൊത്തി ചാവുന്നില്ലേ തള്ള പറഞ്ഞിട്ട് പോയെന്നു. എന്നെ കാത്തോണേ ദൈവങ്ങള്.
എൻ്റെ ചായ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നേ. ആരാന്ന് വെച്ചാൽ എടുത്ത് കുടിക്കുക. ഓ, ഒരു ചായ ഇട്ടപ്പോഴത്തേക്ക് കൈയും കാലും ഒക്കെ പൊളകുന്നിരുന്ന് ഫോണിൽ കുത്തട്ടെ. ഓഹോ,
ആ സീതമ്മേ, പിന്നെ ഉച്ചയ്ക്ക് എൻ്റെ രണ്ട് കൂട്ടുകാർ കാണും കേട്ടോ ഉണ്ണാനെ, കുഴപ്പമില്ലല്ലോ.
ആ മക്കളെ. ഓ ആ
എൻ്റെ പൊന്നമ്മ, എൻ്റെ ഈ പാതകത്തിനകത്തിലേക്ക് എന്തോ ഈ സാധനങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ വലിച്ചു വാരിയിടുന്നേ. അവിടെ ഇരിക്കുന്ന ഈച്ച ഉണ്ട്, മൊത്തം കറുത്തുറുമ്പ. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയാൽ എന്താ കുഴപ്പം?
നീ രാവിലെ തൊട്ട് വൃത്തിയാക്കിയിട്ടൊക്കെ ഇവിടുത്തെ വലിയ കുഞ്ഞിന് തണ്ണിമത്തങ്ങ കണ്ടിച്ചതാണ് ഇവിടെ എല്ലാം കൂടെ മാങ്ങയുടെ തോലും ആ ഉള്ളി പൊളിച്ചതെല്ലാം കൂടെ അങ്ങോട്ട് അങ്ങനെ ഒരു മുറ ഒരു മുറ അങ്ങോട്ടെടുത്ത് മുറത്തിനകത്തോട്ടെല്ലാം കൂടെ അങ്ങോട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അവിടെ കൊണ്ട് കൂടി എല്ലാം ഈച്ചയും ഉറുമ്പും എല്ലാം കൂടെ. എൻ്റെ ദൈവം, എനിക്ക് അങ്ങോട്ട് ഇറക്കാൻ പറ്റും. ആ വാട എന്തൊരു വാടയാ. ഡയപ്പറെല്ലാം കൂടെ അവിടെ കത്തിച്ചിട്ടേക്കും. അപ്പുറത്തെ വീട്ടിൽ എത്ര തവണ പറഞ്ഞു ഡയപ്പർ കത്തിക്കില്ലേന്ന്. അവിടുത്തെ കൊച്ചിനൊക്കെ അസുഖമുള്ളതാണ്. എന്തോ ചെയ്യാൻ, ഒരു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാവത്തില്ല മോനെ. എന്തോ ചെയ്യാൻ, ഞാൻ കുറ്റം പറയുന്നതല്ല മോനെ, എത്ര നാളുകൊണ്ട് ഞാൻ കാണുന്നത്. ഒരു കുഞ്ഞെ ഒരു എ സി വെച്ചായിരുന്നു മോനെ, ഭയങ്കര ചൂട് തന്നെ ഇവിടെ എല്ലാം ഇതായിട്ടിരിക്കുക, കാണിക്കാൻ പറ്റത്തില്ല.
കുഴപ്പമില്ല, അതുകൊണ്ട് നമ്മുടെ ആ സിറ്റ് ഔട്ട് ഒന്ന് തൂത്തിട്ടേക്കും.
ആ തൂത്തരാം.
ഏ
ഈ മോനെ കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ടായിരുന്നു.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല കുഴപ്പമില്ല. എടി ഞാൻ അങ്ങോട്ട് പോകാമേ.
നാക്ക് ധരിക്കുന്നല്ലോ. ആ മോളെ, മോളെ അച്ഛനും അമ്മയായിട്ട് കുറ്റം പറയുന്നതല്ലോ. ഞാൻ കുറ്റം പറയുന്നില്ല. കൊച്ചിനെ ഒരുപാട് നാളുകൊണ്ട് എനിക്കറിയാം കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, അവരൊരു ജോലികളും ചെയ്തിട്ട് ഓ പോയി. ആ ഞാനിനി അങ്ങ് തൂക്കട്ടെ. ഓ
വിജയ കൊച്ചാട്ടോ.
ഫ്രീ ആയോ?
ഓ
പിന്നെ ഞാൻ മുമ്പേ കരഞ്ഞതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരോടും ആരോടും പറയാതിരിക്കണ്ട, എല്ലാവരോടും പറഞ്ഞു.
അയ്യോ, ആരോടും പറയത്തില്ല.
ആ രണ്ട് വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മാമ്മയുടെ വീട്ടിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളവരോടും പേരെടുത്ത് ഇവിടുത്തെ കാര്യങ്ങളെടുത്ത് പറഞ്ഞു, നല്ലത് പറഞ്ഞു. അങ്ങനത്തെ ആൾക്കാരാ. ആ
അതാനെന്തോ
ആ കൊച്ചാട്ടോ, കൊച്ചാട്ടോ ആയിരം.
എത്ര ആടോ
പിന്നെ വലിയ തൂമ്പ അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പ്രസന്നാമ്മേ?
ഇതാ ഇവിടുത്തെ അവസ്ഥ. ഇരുപത്തിനാല് മണിക്കൂർ
സദാനന്ദ
ഓ
ഗൂഗിൾ പേ ഉണ്ടോ?
ഉണ്ടോ ചേട്ടോ?
പ്രസന്നാമ്മേ,
കയ്യിൽ നിന്ന് അക്ക പൈസ മുക്ക ചുണ എടുക്കാനില്ല.
സദാനന്ദോ
ഓ
കയ്യിൽ പൈസ ഇല്ലല്ലോ,
എന്നാ കുഴപ്പമില്ല, രാവിലെ വരാം നാളെ.
രാവിലെ വരാമോ?
ആ രാവിലെ വരാം.
ആ പ്രസന്നാമോ,
ഓ
എങ്ങനെ പൈസ കാണും? ആ ചെറു ഓ
സീതേ ചായ കൊടുത്തായിരുന്നോ?
ആ ആ സാറേ, സാറേ കൊടുത്തായിരുന്നു.
ചായ കുടിച്ചിട്ടോ?
ആ ആ
കേട്ടോ, കൊടുക്ക. എനിക്കൂടെ ചായ ചോദിച്ചിട്ടേ പറഞ്ഞോടല്ല.
ആ ആ ആ ഇരുപതാമത്തെ ചായ ഇയാളീ കുടിക്കുന്നത്. നിനക്ക് ചായ വേണോ?
ഓ വേണ്ട വേണ്ട വേണ്ട.
വേണം. പറയണേ, എല്ലാവരോടും പറയണേ. ഞാൻ തൂത്തിട്ടേ ഉള്ളൂ, പറ്റത്തില്ല ചായ എടുക്കാൻ പറ്റത്തില്ല എനിക്ക്.
ഞാൻ എന്നാ സീതയോട് ആ പയറ് വെന്തു ആ കുക്കറൊന്ന് ഓഫ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്നോടൊരു വൃത്തികെട്ട വർത്തമാനം.
എന്തുവാടി
എനിക്കൊന്നും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്ര വിസിലടിക്കുവാണെങ്കിൽ നിങ്ങൾ നിർത്തി നിങ്ങൾ രണ്ട് വിസിലടിക്കാൻ. പിന്നെ കാ എനിക്കൊന്നും കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എന്തു ഇവളെന്തു എന്നെ ഭരിക്കാൻ വരുന്നേ?
പോട്ടടി,
ചേച്ചി ഒരു മിനിറ്റ് ഒന്ന് വരുമോ?
എന്തുവാ സീതേ?
ചേച്ചി ഒരു മിനിറ്റ് ഒന്ന് വാ.
എന്തൊരു കഷ്ടം, എനിക്ക് ഒട്ടും വയ്യെന്ന് നടു അനക്കാൻ വയ്യ വന്നൊന്ന് കിടന്നതാ ഞാനിപ്പം.
ചേച്ചി ഒരു മിനിറ്റിന്റെ കാര്യമല്ലേ ചേച്ചി, അത്യാവശ്യം. ചേച്ചി ഒന്ന് വാ ചേച്ചി.
എനിക്ക് വയ്യാത്തോണ്ടല്ലേ ഈ പറയുന്നേ.
ചേച്ചി ഒന്ന് വാ ചേച്ചി.
എന്തുവാന്ന് വെച്ചങ്ങ് ചെയ്ത് കൊടുക്ക് പ്രസന്നാമേ.
ഇതൊരു കഷ്ടമാ ചേട്ടാ ഇത്. ആ
എനിക്ക് പ്രസന്നാമേ, ഞാനും വരുന്നു.
വാ ചേച്ചി.
എന്തുവാ സീത, എന്തുവാ
ചേച്ചി ഈ സ്പൂൺ എടുത്ത് ആ ഡ്രോയ്ക്കകത്തുനിന്ന് ഇടാവോ?
ഇത്? ഇതെടുത്ത് വെക്കാനാ സീത എന്നെ റൂമിൽ നിന്ന് വിളിച്ചു വരുത്തിയേ ഇപ്പോ?
ചേച്ചി എന്റെ കയ്യിൽ രണ്ട് ഗ്ലാസ് ഇരിക്കുന്ന കണ്ടില്ലേ ചേച്ചി? കുറച്ച് മനുഷ്യത്വം കാണിക്കുക ചേച്ചി.
ഇത് വല്ലാത്ത മനസ്സിഷ്ടോ ഇത്.
ചേച്ചി ഒന്ന് തുറന്ന് തന്നിട്ട് പോ വെക്കാൻ വേണ്ടിട്ടാ.
ഇനി പൊക്കോട്ടെ.
ആ
ഓ ഇതിനും ഭേദം ഞാനങ്ങ് ചെയ്യുന്നില്ല ഇത്.
ഡ്രോയർ അടിച്ച് കൈ വേദനിക്കുന്നു. ഓ
അല്ലേ ഏട്ടാ, ഒരു സ്പൂൺ എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കുന്നതിന് എന്തിനാ ഇവര് എന്നെ ഈ കിടന്ന് വിളിക്കുന്നത്? എന്തൊരു കഷ്ടം.
ചേച്ചി ഒരു അര മിനിറ്റ് വാ ചേച്ചി.
വന്നതല്ലേ ഉള്ളു. എന്തുവാ സീത ഇത്?
ചേച്ചി ഒരു അര മിനിറ്റ് ചേച്ചി ഒന്ന് വാ ചേച്ചി.
എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് നടു വയ്യാന്ന്.
ചേച്ചി ഒന്ന് കണ്ടാലല്ലേ മനസ്സിലാവൂ. ചേച്ചി ഒന്ന് വാ ചേച്ചി, അര മിനിറ്റ്.
എന്തൊരു സ്വഭാവം ഇത്, എന്നെ കൊണ്ട് വയ്യ.
എൻ്റെ പ്രസന്നാമ്മ എന്തുവാന്ന് വെച്ചാൽ പോയി ചെയ്ത് കൊടുക്ക്. എനിക്ക് എന്തായാലും വയ്യ പ്രസന്നാമ്മ, എപ്പോഴും നിൻ്റെ കൂടെ ഇങ്ങനെ വാല കടിച്ച് ഇങ്ങനെ വരാൻ കാര്യം.
അമ്മേ.
എന്തുവാ സീത, ഇനി ഇനി എന്തുവാ?
ചേച്ചി ആ പയറൊന്ന് അരിഞ്ഞു വെക്കാവോ?
അല്ല, സീതയ്ക്ക് ഇവിടെ എന്തുവാ പണി?
ചേച്ചി എനിക്ക് അരി അടച്ചിടണം ചേച്ചി. ഇനി അരി അടക്കണം, എനിക്ക് എല്ലാ ജോലിയും കൂടെ ഒറ്റയ്ക്ക് പറ്റത്തില്ല. ചേച്ചി ഒന്ന് ചെയ്തു തരാവോ?
സീത സീത വരുന്ന ഈ പണികളെല്ലാം ചെയ്തോണ്ടിരുന്ന ഞാനാ. എനിക്ക് ഇതിന് മാത്രം പ്രശ്നം തോന്നിയില്ലായിരുന്നു ഇതിന്.
എന്റെ പൊന്നു ചേച്ചി, കഴിഞ്ഞ ദിവസം ആശുപത്രി പോയി മൂക്കും ചേർത്ത് എന്റെ കൈയും കാലും ഒന്നും വയ്യ. എനിക്ക് നിൽക്കാൻ വെച്ച് ചേച്ചി മനുഷ്യന് വേണം ചേച്ചി, കഷ്ടമാണ് ചേച്ചി. എന്റെ കൈ.
ഇയാളവിടെ നിൽക്കുക, ഇയാളെ നിൽക്കുക, ഞാൻ ചെയ്ത് ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം.
പ്രസന്നാമേ,
ചേട്ടൻ എന്താ ചേട്ടാ എന്റെ പുറകിൽ ഇങ്ങനെ നടക്കുന്നേ? പോ, ചെടിക്ക് വെള്ളം ഒഴിക്ക്, പോ.
സാറേ, സാർ ഒരു കാര്യം ചെയ്, സാർ ഈ അടുക്കളയെല്ലാം അങ്ങ് തൂക്കുക, അതാകുമ്പോൾ ചേച്ചിയുടെ കൂടെ നിൽക്കുകയും ചെയ്യാം.
പ്രസന്നാമേ,
അയ്യോ ചൂലെടുത്ത് കൊടുത്ത് എൻ്റെ കൈയെല്ലാം വേദനിക്കുന്നു. എൻ്റെ ഫോൺ എന്തേ? എനിക്ക് വയ്യല്ലോ വയ്യ. ചേച്ചി അര സെക്കൻഡ് ചേച്ചി ഒന്ന് വരുമോ? ചേച്ചി ഒന്നേകാ മിനിറ്റ് ഒന്ന് വാ. ചേച്ചി മുക്കാ സെക്കൻഡ്. ചേച്ചി ഒന്നര മിനിറ്റ് ഒന്ന് വാ ചേച്ചി. ചേച്ചി കാ മിനിറ്റിന്റെ കാര്യമുള്ളൂ, ഒന്ന് വാ ചേച്ചി. രണ്ട് സെക്കൻഡ് തികച്ച് വേണ്ട, ഒന്ന് വന്നേ, ഒന്ന് വന്നേ, ഒന്ന് വന്നേ ചേച്ചി. എത്ര നേരം വിളിക്കുന്നത് ചേച്ചി? ഒന്ന് വന്നൂടെ ചേച്ചി, അന്തപ്പുറത്തേക്ക് കയറി കഥ പറയാം, ഇങ്ങോട്ട് വാ
ചേട്ടാ എന്നെ കൊണ്ട് ഇങ്ങനെ വയ്യ. ഞാൻ ഈ വീട്ടിലെ ജോലി മൊത്തം ഞാൻ കിടന്ന് മടക്കുന്നേ, എന്നെ കൊണ്ട് പറ്റത്തില്ല. ഈ നടു വയ്യാതെ ഈ വീട്ടിലെ ജോലി മൊത്തം ചെയ്യാനാണെങ്കിൽ പിന്നെ അവരെ എന്തിനാ ഇവിടെ നിർത്തിയേക്കുന്നേ? ഇത്രയും കാശാണോ വാങ്ങിച്ചേക്കുന്നേ? ഒരു പണി ചെയ്യത്തില്ല. ഒരു സ്പൂൺ എടുത്ത് വെക്കണമെങ്കിൽ എന്നെ വിളിക്കും, അതിനും ചേച്ചിയെ. ഒരു കൂട്ടുകാരിയാണെങ്കിൽ ചേച്ചിയെ. ഇവർ വരുന്നതിന് മുമ്പ് ഞാൻ ഈ വീട്ടിലെ പണി മൊത്തം ചെയ്തേ, എനിക്ക് കുഴപ്പം തോന്നിയില്ലായിരുന്നല്ലോ. എന്തൊരു കഷ്ടമായത്. ആ ഡി, അവൻ എവിടുന്ന് കിട്ടി പെണ്ണുപിള്ളേ?
എൻ്റെ അമ്മ ഇവരെയും കൊണ്ട് ഞാൻ പെട്ടിരിക്കുക. എങ്ങാനും അവരുടെ മുന്നിൽ പോയി പെട്ട് കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെ കുറ്റം പറച്ചിൽ അത് എൻ്റെ അടുത്ത്.
എന്നോടാണ് നിന്റെ. ഓ എന്റെ പൊന്നു ദൈവമേ, എന്തോ ചെയ്യാൻ പറ്റുമെന്ന് പറയും ഇങ്ങനെ.
ഞാൻ ഏട്ടൻ്റെ അടുത്ത് എങ്ങനെയും ഇവരൊന്ന് ഒഴിവാക്കാൻ പറഞ്ഞപ്പോൾ അറിയാവുന്ന ആളല്ലേ, അച്ഛൻ ഏർപ്പാടാക്കിയതല്ലേ എന്നൊക്കെ ഏട്ടൻ പറയുന്നത്.
എന്റെ ഭഗവാനേ, ഇവരെ ഇറക്കി ഇവിടെ എന്തേലും ഒരു മാർഗം കാണിച്ചു തരണേ ഇത്. ആ ഇപ്പൊ വിളിക്കും ചേച്ചിയേ കഥ പറക്കാന്.
ചേച്ചിയേ.
ആ ഇതാ കണ്ടോ.
ഓ അന്തപുരത്തിനകത്തിരിക്കുവോ? ഇനി ഞാൻ ചെയ്യണമല്ലോ ഇവിടുത്തെ ജോലിയെല്ലാം.
ആരാ?
ഇവിടെ ആരാ സീത?
സീതേ,
എന്തോ സാറേ, എന്തോ ചേച്ചി?
നിങ്ങളാണോ സീത?
ആണോ ഞാനാ
നേരത്തെ ജോലിക്കുന്ന വീട്ടിലെ ഗൃഹനാഥനെയും അതിൻ്റെ അപ്പുറത്തെ വീട്ടിലെ സ്ത്രീയെ ഓർമ്മയുണ്ടോ? അവരെ പറ്റി അപവാദം പറഞ്ഞ ഓർമ്മയുണ്ടോ?
പറഞ്ഞുണ്ടാക്കി. അപവാദമൊന്നുമല്ല, ഉള്ളത് തന്നെയാ. ഞാൻ ആരുടെയും കുറ്റം പറയുന്ന ആളല്ല, ഇവർക്കറിയാം.
ആ, എങ്കിൽ അവർ തമ്മിൽ കല്യാണം കഴിച്ചു ഇന്ന്.
അത് തെറ്റല്ല, നടക്കട്ടെ. ഞാൻ കാരണം അത് നടന്നെങ്കിൽ നന്നായിട്ട്. ഞാൻ പറഞ്ഞില്ലയോ ഞാൻ കുറ്റം പറയുന്ന ആളല്ല.
ഞാൻ അയാളുടെ മോനാ. എൻ്റെ അമ്മ അവിടെ തൂങ്ങാൻ വേണ്ടി കയറെടുത്തോണ്ടിരിക്കുക. തള്ള നിങ്ങളെ ഞാൻ കൊല്ലും.
ഞാൻ കുറ്റം പറയുന്നില്ല.
പ്രസന്നേ.